ടൊവിനോ തോമസിനെ നായകനാക്കി ജിതിൻ ലാൽ സംവിധാനം ചെയ്ത എ ആർ എം എന്ന ചിത്രത്തിൽ ശബ്ദ സാന്നിധ്യമായി നടൻ മോഹൻലാലും എത്തിയിരുന്നു. മലയാളത്തിൽ മോഹൻലാലിന്റെ ശബ്ദമായിരുന്നു സിനിമയുടെ നരേഷൻ ആരംഭിച്ചത്. തമിഴിൽ വിക്രമും കന്നഡയിൽ ശിവരാജ് കുമാറുമായിരുന്നു വോയ്സ് ഓവർ ചെയ്തത്. എ ആർ എമ്മിനു വേണ്ടി മോഹൻലാൽ ഉൾപ്പെടെയുള്ള താരങ്ങളുടെ അടുത്ത് വോയ്സ് ഓവർ ചെയ്യാമോ എന്ന് ചോദിക്കാൻ മടിയായിരുന്നുവെന്നും ഏറ്റവും ഒടുവിലാണ് ഈ കാര്യം പറഞ്ഞ് അദ്ദേഹത്തെ സമീപിച്ചത് എന്നും ടൊവിനോ പറഞ്ഞു. മോഹൻലാലിനെ പോലെയുള്ള വലിയ നടന്മാരുടെ അടുത്ത് ഇത്തരം കാര്യങ്ങൾ ആവശ്യപ്പെട്ട് ചെല്ലാൻ മടിയായിരുന്നുവെന്നും നമ്മളോടുള്ള സൗഹൃദം മുതലാക്കുകയാണെന്ന് ഒരിക്കലും അവർക്ക് തോന്നരുത് എന്നുണ്ടായിരുന്നുവെന്നും ടൊവിനോ പറഞ്ഞു. അവരുടെ വലിയ മനസ്സ് തന്നെയാണ് നമുക്ക് ഇങ്ങനെ അവരോട് ചെന്ന് ചോദിക്കാനൊക്കെ ഒരു മടിയായിരുന്നു. ഏറ്റവും ഒടുവിൽ ചോദിച്ചു. സോറി, ഏറ്റവും വൈകിയ വേളയിലാണ് ചോദിക്കുന്നത് എന്നറിയാം എന്നൊക്കെ പറഞ്ഞു. വലിയ വലിയ ആൾക്കാരുടെ അടുത്ത് നമുക്കെങ്ങനെ നേരിട്ട് ചെന്ന് ചോദിക്കാൻ പറ്റും? അത് അവരെ മുതലെടുക്കുന്നത് പോലെ ഇരിക്കില്ലേ? പ്രത്യേകിച്ച് നമ്മളോട് സ്നേഹത്തിൽ പെരുമാറുന്ന ആളുകളായിരിക്കുമ്പോൾ. ഒടുവിൽ സിനിമ നന്നായിട്ടുണ്ട്, ഇതും കൂടി ഉണ്ടെങ്കിൽ വളരെ നന്നായിരിക്കുമെന്ന് പറഞ്ഞാണ് സമീപിച്ചത്. ഡബ്ബിങ്ങൊക്കെ നമ്മൾ ചെയ്തു തീർത്തതിനു ശേഷം ചെന്നു ചോദിച്ചു. ലാലേട്ടനോട് ആന്റണി ചേട്ടൻ വഴിയാണ് ചോദിച്ചത്. നേരത്തെ പറയാമായിരുന്നില്ലേ, ചെയ്യാമായിരുന്നില്ലേ എന്ന മറുപടിയാണ് അവിടെ നിന്നും കിട്ടിയത്. ആന്റണി ചേട്ടൻ തിരിച്ചു വിളിച്ചിട്ട് കണ്ടന്റ് അയച്ചു തരൂ, ചെയ്തു തരാമെന്ന് പറഞ്ഞു. അന്നു തന്നെ അയച്ചു തന്നു. ഇത്രേ ഉണ്ടായിരുന്നോ എന്ന് അപ്പോൾ തോന്നി, ടൊവിനോ പറഞ്ഞു.